Hi dears, welcome to my channel Malus Petals. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ സൈപ്രസ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ സൈപ്രസ് പ്ലാന്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ, നല്ല രസമില്ലേ കാണാനായിട്ട്. ലൈറ്റ് ഗ്രീനും താഴ്ഭാഗത്തോട്ട് പോകുമ്പോഴത്തേന് ഡാർക്ക് ഗ്രീനും കൂടെ ചേർന്ന ഒരു ട്രയാങ്കിൾ ഷേപ്പ് ട്രീ ആണ് ഈ സൈപ്രസ് പ്ലാന്റ് എന്ന് പറയുന്നത്. അത് വളരും തോറും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കത് ഏത് ഷേപ്പിൽ വേണേലും വെട്ടിയെടുത്ത് നിർത്തിയാൽ എന്ത് ഭംഗിയാണ് കാണാനെന്നറിയാവോ? അപ്പം ഇങ്ങനെ ഒരു തൈ മേടിച്ചിട്ട് നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ലീവ്സിനാണ് വളരെ പ്രത്യേകതയുള്ളത്. അതായത് ലീവ്സാണ് ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. അത് അരിമണികൾ പോലെയുള്ള ലീവ്സാണ് ഈ ചെടിയുടേത്. പിന്നെ ഇത് ഒത്തിരി ഡെക്കറേഷൻ പർപ്പസിനൊക്കെ യൂസ് ചെയ്യാം. നല്ല ഉയർത്തി മരം പോലെ വളരണമെങ്കിൽ അങ്ങനെയും വളരാം. അപ്പം ഞാനൊരു ഏകദേശം തൊണ്ണൂറ് പേർക്കുള്ള തൈകളാണ് ഈ പോളിത്തീൻ കവറിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ക്രിസ്മസൊക്കെ വരുമ്പോഴത്തേന് ഇത് മേടിച്ച് വെച്ച് പിന്നെ ഈ ട്രീയിൽ ബെല്ലും എൽ ഇ ഡിയും സ്റ്റാറൊക്കെ ഇട്ട് അലങ്കരിച്ച് എന്ത് ഭംഗിയാണ് കാണാനെന്നറിയാവോ? ഇപ്പം താമസിച്ചു പോയി, ക്ഷമിക്കണം കേട്ടോ. വരുന്ന വർഷത്തേക്കാണേലും ഇത് ഇപ്പം നിങ്ങൾ മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ക്രിസ്മസ് ട്രീ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്ത് എടുക്കാം. അപ്പം ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒപ്പം സ്കിപ്പ് ചെയ്യാതെ കാണണം. തൈകൾ ആവശ്യമുള്ളവർ എൻ്റെ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി, എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം thank you, thank you for watching my video. Okay.